സൂംബയുടെ കാര്യത്തിൽ തൂമ്പയുമായി ഇറങ്ങിയവർ ഏതൊക്കെ ഭീഷണികൾക്ക് മുമ്പിൽ മുട്ടുമടക്കുമെന്ന് കാത്തിരുന്ന് കാണാമെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. രാഷ്ട്രീയമായ പല കാര്യങ്ങളും പഠിപ്പിക്കാനായി വിദ്യാഭ്യാസ വകുപ്പിനെ ദുരുപയോഗം ചെയ്യുകയാണ്. ദേശീയ നയത്തിൻ്റെ ഭാഗമായ പല കാര്യങ്ങളും ഇവിടെ പഠിപ്പിക്കുന്നില്ല. വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായും ചുവപ്പുവൽക്കരിക്കുവാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും സുരേന്ദ്രൻ കോഴിക്കോട് പ്രതികരിച്ചു.
സൂംബയുടെ കാര്യത്തിൽ ഇപ്പോൾ തൂമ്പായുമായി ഇറങ്ങിയവർ ഇനി ഏതൊക്കെ ഭീഷണികൾക്ക് മുമ്പിൽ മുട്ടുമടക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാൻ പോവുകയാണ്. ഇപ്പം തന്നെ പറയാൻ തുടങ്ങി, ചർച്ച നടത്താം. ഇതെന്താ വലിയ സമരമാണോ ഇവിടെ നടക്കുന്നത്? ആരോടാ ചർച്ച നടത്തുന്നത്? തലയെക്കെട്ടുകാർ വന്ന് പറയുമ്പോഴേക്ക് ചർച്ച നടത്താമെന്ന് പറയാൻ എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? അപ്പോൾ ആ വിഷയത്തിൽ ഞങ്ങൾ അഭിപ്രായമുണ്ട്. പക്ഷേ സൂംബയുടെ കാര്യത്തിൽ സർക്കാർ എവിടെ വരെ പോകുന്നുള്ളത് അറിഞ്ഞതിന് ശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം. രാഷ്ട്രീയമായിട്ടുള്ള പല കാര്യങ്ങളും അത് പഠിപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പിനെ ദുരുപയോഗം ചെയ്യുകയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കേണ്ട പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ദേശീയ വിദ്യാഭ്യാസ നയം വന്നപ്പോൾ കേന്ദ്രം പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ പഠിപ്പിക്കുന്നില്ല. പകരം രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ സിലബസ് അത് പഠിപ്പിക്കാനുള്ള നീക്കം ദുരൂഹമാണ്. അത് വെച്ചു പൊറുപ്പിക്കാവുന്ന ഒരു കാര്യമല്ല.